പാളയം LMSൽ നടക്കുന്ന ട്രിവാൻഡ്രം ഫെസ്റ്റ് സന്ദർശിക്കാൻ അപ്രതീക്ഷിത അതിഥിയായി ഗതാഗത മന്ത്രി കെ.വി. ഗണേഷ് കുമാർ എത്തി. ക്ഷമിക്കാനും മറക്കാനും നമ്മെ പഠിപ്പിച്ച യേശുദേവന്റെ ജന്മദിനം ലോകമെമ്പാടുമുള്ള മനുഷ്യർ ജാതിമത ചിന്തകൾക്കതീതമായാണ് ആഘോഷിക്കുന്നതെന്നും സ്നേഹവും സമ്മാനവും പങ്കുവയ്ക്കാനുള്ള മനസ്സിന്റെ ഉടമകളായി മനുഷ്യനെ മാറ്റാവുന്ന ഇത്തരം ആഘോഷങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളണമെന്നും മന്ത്രി പറഞ്ഞു. Reverend Doctor J Jayaraj, ACT General Secretary George Sebastian, Treasurer Sajan Vellur, Advocate Biju Emmanuel, Bijeesh Kuruvad എന്നിവർ മന്ത്രിയെ അനുഗമിച്ചു. തുടർന്ന് കുറച്ചു സമയം ഗ്രൗണ്ടിൽ ചെലവഴിച്ച മന്ത്രി ലോകത്തെ അത്ഭുതമായി മാറിയ 120 അടി ഉയരമുള്ള ക്രിസ്മസ് ട്രീയുടെ ഒപ്പം നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയും സന്ദർശകർക്കൊപ്പം ചെലവഴിക്കുകയും ചെയ്തു. Janachinda News, Thiruvananthapuram.
ട്രിവാൻഡ്രം ഫെസ്റ്റ് നടക്കുകയാണ്. നമുക്കറിയാം, സംയുക്ത ക്രിസ്മസ് ആണ്. ലോകത്തെമ്പാടുമുള്ള മനുഷ്യൻ ജാതി മത ചിന്തകൾക്ക് അതീതമായി ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ജീസസ് ക്രൈസ്റ്റിന്റെ ജനനം. ലോകത്ത് സമാധാനത്തിന്റെയും ലോകത്ത് സ്നേഹത്തിന്റെയും ഒക്കെ സന്ദേശം പകർന്നു തരാൻ കഴിയും. ക്ഷമിക്കാനും പൊറുക്കാനും മനുഷ്യനെ പഠിപ്പിച്ച യേശുദേവന്റെ ജന്മദിനം ആണ് നമ്മൾ ക്രിസ്മസ് ആയിട്ട് ലോകമെമ്പാടും ആഘോഷിക്കുന്നത്. സന്തോഷത്തിന്റെ സുദിനമാണ്. പരസ്പരം സ്നേഹവും സമ്മാനങ്ങളും പങ്കുവയ്ക്കാനുള്ള വലിയ മനസ്സിന്റെ ഉടമകളാക്കി നമ്മളെ മാറ്റുന്ന സന്ദേശമാണ്. എല്ലാവരെയും ഇഷ്ടപ്പെടാനും ഉൾക്കൊള്ളാനും അവരെ സഹായിക്കാനും അവരെ സ്നേഹിക്കാനും അവരോടൊപ്പം സന്തോഷം പങ്കുവയ്ക്കാനും ലോകമെമ്പാടും ഇതുപോലൊരു ആഘോഷമില്ല. ആ ആഘോഷത്തെ എല്ലാ ക്രിസ്തീയ സഭകളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് CSI മഹാ ഇടവകയുടെ നേതൃത്വത്തിൽ ഇവിടെ മനോഹരമായ ഒരു ക്രിസ്മസ് ആഘോഷമാണ് സംഘടിപ്പിച്ചത്. വിവിധ കലാപരിപാടികളോടൊപ്പം മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. ഏറ്റവും നല്ല കാഴ്ചകളാണ് നമുക്ക് വിരുന്നൊരുക്കുന്നത്. നല്ല വർണ്ണപ്പൊലിമയോടുകൂടി വലിയ ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് വന്ന് നമുക്ക് ഈ ക്രിസ്മസിന്റെ കാലം ഒരു 10 ദിവസം എൻജോയ് ചെയ്യാൻ പറ്റിയ എൻജോയ്മെന്റ് ആണ്. ക്രിസ്മസ് ആഘോഷമാണ്. യേശു കർത്താവിന്റെ ജന്മം എന്ന് പറയുന്നത് സന്തോഷത്തിന്റെ സുദിനമാണ്. ലോകത്ത് സമാധാനവും സന്തോഷവും നമ്മളെ പഠിപ്പിച്ച യേശുദേവന്റെ ജന്മം, ആ ജന്മം കൊണ്ട് പുണ്യമായ ഈ ആഘോഷങ്ങളിൽ വളരെ മനോഹരമായ നമുക്ക് എൻജോയ് ചെയ്യാം. നമുക്കെല്ലാം മറന്ന് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ട്രിവാൻഡ്രം ഫെസ്റ്റിലൂടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും കാണാൻ വരണം. കണ്ടത് ഒത്തിരി സന്തോഷമുണ്ട്. ഞാനിങ്ങനെ നടന്ന് കാണുകയായിരുന്നു അച്ഛനോട്. വളരെ സന്തോഷം തോന്നി. അത് നന്നായി സംഘടിപ്പിച്ചിരിക്കുന്ന ധാരാളം സന്ദർശകരും വിരുന്നുകാരും ഉണ്ട്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.